ഫ്ലവറിങ് പ്ലാന്റ് നല്ലതുപോലെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റിൽ പെട്ടെന്ന് പൂക്കളില്ലാതെ വരുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ നമ്മൾ വീട്ടിലുള്ളത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഫ്ലവേഴ്സ് വരും. അത് ഏത് വെറൈറ്റി ആണെങ്കിലും കേട്ടോ. കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. നമ്മളുടെ വീട്ടിൽ മിക്കപ്പോഴും ചാരം കാണും. വിറക് കത്തിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ കരിയില കത്തിച്ചതോ എന്തും ആവട്ടെ, പേപ്പർ കത്തിച്ചത് എടുക്കാൻ നിൽക്കരുത് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ കോഫി പൗഡർ, നമ്മുടെ എല്ലുപൊടി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പ്ലാന്റിൻ്റെ ചുവടിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല റിസൾട്ടാണ്, ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് നമുക്കിപ്പം ദാ റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എൻക്വയറി ആയിരുന്നു. പ്ലാന്റ്സ് എല്ലാം നമുക്കിപ്പം ഈ ഒരു ദീപാവലി ഓഫറിൽ ഇട്ടത് കാരണം എല്ലാം റീസ്റ്റോക്ക് മീൻസ് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. ഇപ്പം നമ്മുടെ ബ്ലൂമിങ് സ്റ്റേജ് ഒരു രണ്ട് കളറിൻ്റെ കോംബോ ആണ് റീസ്റ്റോക്ക് ആയേക്കുന്നത്. ബാക്കിയെല്ലാം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നമുക്ക് റീസ്റ്റോക്ക് ആവും. ഫെലനോപ്സിസ്, വാൻഡ, മുക്കാറ തൈകൾ ഒക്കെ എത്തും കേട്ടോ. ഇപ്പം യെല്ലോ ത്രീ ലിപ്പും എയർഡാൻ ത്രീ ലിപ്പുമാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് കളർ കോംബോ ആണ്. രണ്ട് കളർ അറുന്നൂറ് രൂപയാണ് വരുന്നത്. ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇടാൻ മറക്കരുത് കേട്ടോ.